ഇന്നലെ ഞങ്ങൾ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ സ്ഥിതി ചെയ്യുന്ന MCP ഹാളിലാണ് ആ പരിപാടി നടന്നത്. മണപ്പുറം ഫൗണ്ടേഷനും അതുപോലെ മസ്കുലർ ഡിസ്ട്രോഫി SMA ബാധിതരുടെ സംഘടനയായ മൊബിലിറ്റി ഡിസ്ട്രോഫി അഥവാ മൈൻഡ് എന്ന സംഘടനയും കൂടെ ചേർന്ന് സംഘടിപ്പിച്ച സഹയാത്രയ്ക്ക് സ്നേഹപൂർവ്വം എന്ന പരിപാടിയിലാണ് ഞങ്ങൾ പങ്കെടുത്തത്. ഏകദേശം 50ഓളം ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് Electric wheelchair നൽകുന്ന ചടങ്ങാണ് അവിടെ ഉണ്ടായിരുന്നത്. മന്ത്രി കെ രാജനാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ MLA-മാരായ ET Tyson, Roji M John എന്നിവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. കഴിഞ്ഞ വർഷവും മണപ്പുറം ഫൗണ്ടേഷൻ ഇത്തരത്തിൽ 50 പേർക്ക് Electric wheelchair നൽകിയിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഈ വർഷവും അവർ 50 വീൽചെയറുകൾ കൂടി നൽകിയത്. പലവിധ രോഗകാരണങ്ങളാൽ സ്വന്തം വീടുകളിൽ തന്നെ ഒതുങ്ങിക്കൂടി കഴിയേണ്ടി വന്നവർക്ക് വളരെ വലിയൊരു ആശ്വാസമാണ് ഇത്തരം Electric wheelchair. ഈയൊരു പരിപാടിയോടനുബന്ധിച്ച് ഭിന്നശേഷിക്കാരായ വ്യക്തികൾ വരച്ച ചിത്രങ്ങളുടെയും അതുപോലെ പലവിധ ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പന അവിടെ നടക്കുകയുണ്ടായി. അതുപോലെ പാട്ട്, നൃത്തം, മിമിക്രി തുടങ്ങിയ കലാപരിപാടികളും ഇതിനൊപ്പം സംഘടിപ്പിച്ചു. മറ്റുള്ളവരെ അമിതമായി ആശ്രയിക്കാതെ സ്വന്തമായി സഞ്ചരിക്കാൻ പറ്റുന്നതിൻ്റെ സന്തോഷം ഏവരുടെ മുഖത്തുനിന്ന് ഞങ്ങൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. മണപ്പുറം ഫൗണ്ടേഷന് വേണ്ടി അതിൻ്റെ ഹെഡായിട്ടുള്ള ശ്രീ നന്ദകുമാർ സാറാണ് ഇത്ര വലിയൊരു സൽക്കർമ്മം ഞങ്ങൾക്കായി ചെയ്തത്. പരിപാടിയോടനുബന്ധിച്ച് കൈകളില്ലാതെ വാഹന ലൈസൻസ് സ്വന്തമാക്കിയ ഏഷ്യയിലെ ആദ്യ വനിതയായ ജിലുമോൾ, അതുപോലെ സാമൂഹിക പ്രവർത്തകയായ ഉമാ പ്രേമൻ എന്നിവരെയും ആദരിച്ചു. ഇനി മറ്റൊരു യാത്രയുടെ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.